ഓം നമഃശിവായ. പ്രപഞ്ചത്തിലുള്ള സകല മലയാളി ജ്യോതിഷ വിശ്വാസികളെയും 2025 ഫെബ്രുവരി മാസം 11-ാം തീയതി ചൊവ്വാഴ്ച ദിവസത്തെ നക്ഷത്രഫലം കേൾക്കുവാൻ സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായിട്ട് ഗ്രഹസ്ഥിതി പറയാം. ഗ്രഹസ്ഥിതി പ്രകാരം ചൊവ്വാഴ്ച ദിവസത്തിൻ്റെ അധിപനായ ചൊവ്വ മിഥുനൻ രാശിയിലാണ് നിൽക്കുന്നത്. ചന്ദ്രൻ കർക്കിടകൻ രാശിയിലേക്ക് കടന്നു വരുന്നു. അതുപോലെ തന്നെ കേതു കന്നി രാശിയിൽ നിൽക്കുന്നു. സൂര്യൻ മകരൻ രാശിയിൽ നിൽക്കുന്നു. ബുധൻ കുംഭമാസം 29 അഥവാ ഫെബ്രുവരി മാസം 11-ാം തീയതി ചൊവ്വാഴ്ച ദിവസം ഉച്ചയ്ക്ക് 12:50 ബുധൻ കുംഭത്തിലേക്ക് പ്രവേശിക്കുകയാണ്. കുംഭൻ രാശിയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ കുംഭൻ രാശിയിൽ ശനിയുണ്ട്. ശനിയുമായിട്ട് ബുധൻ യോഗം ചെയ്യുകയാണ്. മീനൻ രാശിയിൽ രാഹുവും ശുക്രനും നിൽക്കുന്നു. ഇടവൻ രാശിയിൽ വ്യാഴം നിൽക്കുന്നു. അപ്പോൾ ഇതാണ് പ്രധാനപ്പെട്ട ഗ്രഹസ്ഥിതി. ഈ ഗ്രഹസ്ഥിതി പ്രകാരമാണ് നക്ഷത്രഫലം പറയുന്നത്. ആദ്യമായിട്ട് മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തികക്കാൽ നാളുകാരുടെ നക്ഷത്രഫലമാണ് പറയുന്നത്. ശ്രദ്ധയോടുകൂടി കേൾക്കുക. ഈ ജാതകർ ചൊവ്വാഴ്ച ദിവസം രാവിലെ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ തന്നെ പ്രത്യേക ഒരു എനർജിയുമായിട്ടാണ് അവർ എഴുന്നേൽക്കുന്നത്. അവർക്കന്ന് തന്നെ പ്രഭാതത്തിൽ തന്നെ ഫീൽ ചെയ്യും, ഇന്നത്തെ ദിവസം ഒരു നല്ല അനുകൂലമായ ദിവസമാണെന്ന് അവർക്ക് ഫീൽ ചെയ്യും. നല്ല ആരോഗ്യസ്ഥിതിയോടുകൂടി നല്ല പ്രസന്നതയോടുകൂടിയൊക്കെ ആയിരിക്കും അവർ ഉണർന്നെഴുന്നേൽക്കുന്നത്. ഏത് കാര്യം ചെയ്യുവാനും അവർക്ക് ഉത്സാഹവും ഉന്മേഷവും ഉണ്ടാകുന്നൊരു ദിവസം. അവരുടെ ആരോഗ്യത്തിന് വലിയൊരു ശക്തി വന്നു ചേർന്ന പോലെയൊക്കെ അവർക്ക് അനുഭവപ്പെടും. ജ്യോതിഷത്തിൽ പറയുന്നത് ഒരു പരാക്രമശാലിയായി മാറുവാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. എവിടെയും കയറി ചെന്ന് തൻ്റെ പൂർവ്വം ഏത് കാര്യങ്ങളും ചെയ്യുവാനുള്ള ഒരു എനർജി ഈ ജാതകരിൽ വന്നു ചേരുന്ന ദിവസമാണ് ചൊവ്വാഴ്ച ദിവസം. അപ്പോൾ ഇവരെ ജയിക്കുവാൻ ആർക്കും കഴിയത്തില്ല. ഇവർ ഏത് മേഖലയിലും ജയിക്കുകയും ശോഭിക്കുകയും ചെയ്യുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. കുടുംബസുഖമുണ്ട്, ധനപരമായ നേട്ടമുണ്ട്, സുഖം, സ്വസ്ഥത, ദേഹനന്മ അനുകൂലമാണ്. സഹോദര ഗുണം, സുഹൃത്തുക്കളുടെ ഭാഗത്തു നിന്നുള്ള ഗുണങ്ങളൊക്കെ നേട്ടങ്ങളൊക്കെ അവർക്ക് വന്നു ചേരും. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളുടെ സ്ഥിതി അനുകൂലമാണ്. മാതാവിൻ്റെ സ്ഥിതി അനുകൂലമാണ്. മക്കളുടെ സ്ഥിതി അവർക്ക് അനുകൂലമാണ്. അതുപോലെ തന്നെ രോഗം, ശത്രുത, കടബാധകളാൽ നിന്നും ഭാരപ്പെടുവാനുള്ള സാധ്യത അവർക്കില്ല. ദാമ്പത്യ ജീവിതം നല്ല നിലയിൽ പോകും. അതുപോലെ തന്നെ അവരുടെ ജീവിതത്തിൽ വലിയ മാരകമായ പ്രതിസന്ധിയോ ആരോഗ്യ പ്രശ്നങ്ങളോ ഉണ്ടാകുന്ന ദിവസമല്ല ചൊവ്വാഴ്ച ദിവസം. ഭാഗ്യാനുഭവങ്ങൾ അവരെ തുണച്ച് അവരുടെ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിർത്തും. തൊഴിൽപരമായിട്ടുള്ള നേട്ടം അവർക്ക് കൊടുക്കും. ഏത് മേഖലയിലും കയറി ചെന്ന് പ്രവർത്തിച്ച് ലാഭം നേടുവാനുള്ള ഒരു തൻ്റേടം അവർക്കുണ്ടാകും. അങ്ങനെ സ്ത്രീകൾ മുഖേനയുള്ള ചെറിയ ചെറിയ ഒരു പ്രതിസന്ധി അവരുടെ ജീവിതത്തിൽ വന്നാലും അതിനെയൊക്കെ തരണം ചെയ്യാനുള്ള ഒരു ശക്തി അവർക്ക് വന്നു ചേരുന്നൊരു ദിവസമാണ് ചൊവ്വാഴ്ച ദിവസം. അപ്പോൾ ഈ പറഞ്ഞ അനുഭവം കൂടിയാണ് മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തികക്കാൽ നാളുകാർ ചൊവ്വാഴ്ച ദിവസം കടന്നു പോയെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും ഇടവക്കൂറാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ, രോഹിണി, മകീരൻ 2 പാദം നാളുകാരെക്കുറിച്ച് പറയാം. ചൊവ്വാഴ്ച ദിവസം ഈ ജാതകർക്ക് ഏതെല്ലാം വിധത്തിലുള്ള രോഗാവസ്ഥ അനുഭവിക്കുന്നവരാണെങ്കിലും ആ രോഗാവസ്ഥയിൽ നിന്ന് വലിയൊരു മാറ്റം സംഭവിക്കുന്ന ദിവസമാണ്. രോഗസൗഖ്യം വന്നു ചേരുമെന്നാണ് പറയുന്നത്. അപ്പോൾ ജാതകർ തിങ്കളാഴ്ച അർദ്ധരാത്രി രോഗിയായിട്ടാണ് കിടന്നുറങ്ങുന്നതെങ്കിൽ പോലും ചൊവ്വാഴ്ച പുലർച്ചെ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ അവർക്ക് രോഗസൗഖ്യമുണ്ടാകുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഇവർക്ക് ഈ രോഗസൗഖ്യം ഉണ്ടാകുമ്പോൾ നല്ല ആരോഗ്യസ്ഥിതി ഉണ്ടാകുന്നു, നല്ല മെച്ചപ്പെട്ട ഒരു ആരോഗ്യസ്ഥിതി അവരിൽ വന്നു ചേരുകയാണ്. എന്നാൽ കുടുംബത്തിൻ്റെയും ധനത്തിൻ്റെയും സ്ഥിതി മെച്ചമാകണമെന്നില്ല. ഭാഗ്യക്കേടുകളൊക്കെ അവരെ അലട്ടുവാൻ സാധ്യതയുണ്ടെന്ന് ജ്യോതിഷം പറയുന്നു. മാതാവ് മുഖേന സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കാം. അല്ലെങ്കിൽ തൊഴിലിടങ്ങളിൽ നിന്നും സഹപ്രവർത്തകർ മുഖേനയുള്ള സഹായ സഹകരണങ്ങളൊക്കെ പ്രതീക്ഷിക്കാൻ പറ്റുന്ന ദിവസമാണ്. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ അനുകൂലമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. മക്കളെ കൊണ്ടുള്ള അനുഭവങ്ങളും അനുകൂലമായി വന്നു ചേരുന്ന ദിവസമാണ് ചൊവ്വാഴ്ച ദിവസം. രോഗമോ ശത്രുതയോ കടബാധകളോ ഒന്നും അലട്ടാത്തൊരു ദിവസമായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ അത്ര നല്ല മെച്ചപ്പെട്ട അനുഭവങ്ങളൊന്നും പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല. അല്പം പോരായ്മകളൊക്കെ ഉണ്ടാകും. മാരകമായ രോഗങ്ങളൊന്നും പിടിപെടുകയില്ല. അതുപോലെ തന്നെ പിതാവ് മുഖേനയുള്ള ഭാഗ്യാനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസം കൂടിയാണ് ഈ ചൊവ്വാഴ്ച ദിവസം. തൊഴിൽപരമായിട്ടുള്ള ഉയർച്ച താഴ്ചകൾ അനുഭവിക്കുന്നുണ്ടല്ലോ, അതുപോലെ തന്നെ അതങ്ങ് പോകും. സ്ത്രീകൾ മുഖേനയുള്ള ഭാഗ്യാനുഭവങ്ങൾ ഇവരെ തുണയ്ക്കുന്നൊരു ദിവസവും കൂടിയാണ് ചൊവ്വാഴ്ച ദിവസം എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനി മിഥുനക്കുറാണ്. മിഥുനക്കുറിൽപ്പെട്ട മകരൻ 2 പാദം തിരുവാതിര പുണർത്ത മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് ഞായറാഴ്ച ദിവസം അവർക്ക് കഷ്ടതയായിരുന്നുവല്ലോ. ഞായറാഴ്ച ദിവസം അവർ തലവേദനയാൽ ഭാരപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ശാരീരികമായ ക്ഷീണം അനുഭവിച്ചിട്ടുണ്ട് അവർ, അല്ലെങ്കിൽ അവർക്ക് ഉറക്കം തികയാതെ വന്നിട്ടുണ്ട്. അഷ്ടമത്തിൽ സൂര്യൻ നിന്ന ഞായറാഴ്ച ദിവസമല്ലേ, അപ്പോൾ പ്രതികൂലമായ അനുഭവങ്ങളൊക്കെ അവരെ തേടി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ചൊവ്വാഴ്ച ദിവസവും അവർക്ക് പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. തല, കണ്ണ് എന്നീ അവയവങ്ങളിൽ രോഗം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഏത് കാര്യത്തിൽ ഇടപെട്ടാലും തടസ്സം സംഭവിക്കാൻ സാധ്യതയുണ്ട്. ശരീരത്തിൽ മുറിവ്, ചതവൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ശരീരം മുറിഞ്ഞ് രക്തം വാർന്നൊലിക്കുവാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിത പ്രതിസന്ധികൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും കുടുംബം, ധനം എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ നേട്ടമാണ്. അനുകൂലമായ ഒരു ദിവസമാണ്. സുഹൃത്തുക്കളെ കൊണ്ടും സഹോദരങ്ങളെ കൊണ്ടുള്ള നേട്ടം പ്രതീക്ഷിക്കാം. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ വലിയ ദോഷമൊന്നും സംഭവിക്കത്തില്ല. ചെറിയ രീതിയിലുള്ള ഭാഗ്യാനുഭവങ്ങളൊക്കെ അവരെ തുണയ്ക്കുന്നൊരു ദിവസം കൂടിയാണ്. സ്ത്രീകൾ മുഖേന തൊഴിൽപരമായിട്ടുള്ള ഒരു നേട്ടം അവർക്ക് വന്നിരുന്ന ഒരു ദിവസമാണ്. അല്ലെങ്കിൽ തൊഴിലിടങ്ങളിൽ സ്ത്രീകളിൽ നിന്നുള്ള സഹായ സഹകരണങ്ങൾ അവർക്ക് വന്നു ചേരുന്ന ഒരു ദിവസവുമാണ്. ജാതകർ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ധനം ചെലവഴിച്ച് ധനസ്ഥിതി മോശമാകുവാനും സാധ്യതയുണ്ട്. അവരുടെ മക്കളുടെ സ്ഥിതി അവർക്ക് അനുകൂലമായി നിൽക്കുന്നു. മക്കളെ കൊണ്ടുള്ള ഒരു സന്തോഷവും സമാധാനവും ഇപ്പോൾ ഇവർ അനുഭവിക്കുന്നതാണ്. പ്രത്യേകിച്ച് പെൺമക്കളെ കൊണ്ടുള്ള നേട്ടമാണ് അവർക്കുള്ളത് എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനിയും കർക്കിടകക്കുറാണ്. കർക്കിടകക്കുറിൽപ്പെട്ട പുണർതം കാല് പൂയമായിലെ നാളുകാരെ സംബന്ധിച്ച് സുഖം, സ്വസ്ഥത, ദേഹനന്മ അനുകൂലമായ ഒരു ദിവസമാണെങ്കിലും അലസതയും ഉന്മേഷക്കുറവും ഉത്സാഹക്കുറവും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ടെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. കുടുംബത്തിൻ്റെ സ്ഥിതിയും ധനസ്ഥിതിയും മെച്ചമല്ല. സുഹൃത്തുക്കളെ കൊണ്ടും സഹോദരങ്ങളെ കൊണ്ടുമൊക്കെയുള്ള ചതി പറ്റുവാൻ സാധ്യതയുണ്ട്.
വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ വലിയ ഭാഗ്യാനുഭവങ്ങളൊന്നും വന്നു ചേരുന്നില്ല, തടസ്സപ്പെട്ടു പോകുന്നു. മക്കളെ കൊണ്ടുള്ള സ്ഥിതി മോശമാണ്, അവരെ കൊണ്ടൊരു നേട്ടവുമില്ല. അതുപോലെ തന്നെ രോഗം, ശത്രുത, കടബാധകളാൽ വലിയ രീതിയിലുള്ള പ്രതിസന്ധിയെ നേരിടുന്നില്ല എങ്കിൽ പോലും നിലവിലുണ്ട്. ദാമ്പത്യ ജീവിതം തൃപ്തികരമല്ല. ആയുസ്സിനെ ബാധിക്കുന്ന വിധത്തിലുള്ള ദോഷങ്ങൾ അല്ലെങ്കിൽ രോഗങ്ങൾ അവർ അനുഭവിക്കുന്നുണ്ട്. ഭാഗ്യാനുഭവങ്ങൾ അവരെ പൂർണ്ണമായിട്ടും അങ്ങോട്ട് തുണയ്ക്കുന്നില്ല എന്നുള്ളത് കർക്കിടകക്കുറുകാരുടെ ഒരു പ്രതിസന്ധിയാണ്. തൊഴിൽപരമായിട്ടുള്ളൊരു നേട്ടം അത് അവർക്ക് നിലനിൽക്കുന്നു. ഈ ചൊവ്വാഴ്ച ദിവസം തൊഴിൽപരമായിട്ടുള്ള മേഖലകളിൽ അലസത വന്നു ചേരുവാൻ സാധ്യതയുണ്ട്, താല്പര്യക്കുറവൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് പ്രത്യേകിച്ച് അറിഞ്ഞിരിക്കേണ്ടത്. ലാഭകരമായ അനുഭവങ്ങളൊന്നും അവരുടെ ജീവിതത്തിലേക്ക് അങ്ങോട്ട് വന്നു ചേരുന്നില്ല, തടസ്സപ്പെട്ട് നിൽക്കുന്നു അല്ലെങ്കിൽ അകന്നു നിൽക്കുന്നു. അപ്പോൾ പെൺമക്കളെ കൊണ്ടോ അല്ലെങ്കിൽ ബന്ധുക്കളെ കൊണ്ടുള്ള ദ്രോഹം അവർക്ക് വന്നു ചേരുവാൻ സാധ്യതയുള്ളൊരു ദിവസവുമാണ് ഈ ചൊവ്വാഴ്ച ദിവസം എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനിയും ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്തരം കാൽ നാളുകാരെ സംബന്ധിച്ച് ഈ ചൊവ്വാഴ്ച ദിവസം സുഖസ്വസ്ഥ ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായ ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ ഏറെക്കുറെ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേന വലിയ ദോഷങ്ങളൊന്നും വന്നു ചേരത്തില്ല. എങ്കിലും ചെറിയ രീതിയിലുള്ള ടെൻഷനും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള നേട്ടങ്ങൾ അനുകൂലമായി നിൽക്കുന്നു. മക്കളെ കൊണ്ടുള്ള നേട്ടങ്ങൾ അനുകൂലമായി നിൽക്കുന്നു. രോഗം, ശത്രുത, കടബാധകളാലൊന്നും ഭാരപ്പെടുന്ന ഒരു സാഹചര്യമല്ല നിലവിലുള്ളത്. എന്നാൽ ചിലരെ സംബന്ധിച്ച് ഈ രോഗത്താലും കടബാധകളാലും ശത്രുതകളാലും ഒക്കെയുള്ള പ്രതിസന്ധി അവരുടെ ജീവിതത്തിലുണ്ട്. ദാമ്പത്യ ജീവിത പ്രശ്നങ്ങളും അവർക്കുണ്ട്. അതുപോലെ തന്നെ അവർക്ക് ഭാഗ്യാനുഭവങ്ങൾ ഇപ്പോൾ അനുകൂലമായി നിൽക്കുന്ന ഒരു സമയമാണ്. ഭാഗ്യം കൊണ്ട് ഭൂമിയൊക്കെ വിറ്റ് കിട്ടുവാൻ വളരെ അനുകൂലമായ ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇടയ്ക്കൊക്കെ ചില തടസ്സങ്ങളൊക്കെ വന്നാലും അതിന് അനുകൂലമായൊരു സമയമാണിപ്പോൾ ഉള്ളത് എന്നുള്ളത് അറിഞ്ഞ് ഭൂമിയൊക്കെ വിൽക്കുവാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഭൂമി വിറ്റ് പണം സമ്പാദിക്കുക അല്ലെങ്കിൽ പണം നേടുക, അങ്ങനെ ഒരു സമൃദ്ധി നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. തൊഴിൽപരമായിട്ടുള്ളൊരു രാജയോഗം നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ചിലർക്കൊക്കെ ഈ തൊഴിൽപരമായിട്ടുള്ള നേട്ടം വന്നു ചേരത്തില്ല. അഷ്ടമത്തിൻ്റെ അധിപനായിട്ട് വ്യാഴം സ്വാധീനിക്കുന്നവർക്ക് തൊഴിൽപരമായിട്ടുള്ള നേട്ടമൊന്നും അത്ര മെച്ചമല്ല. അല്ലാത്തവർക്ക് വ്യാഴം അനുകൂലമായിട്ടുള്ളവർക്കെല്ലാം തൊഴിൽപരമായിട്ടുള്ള നേട്ടം, തൊഴിൽ പുരോഗതി, തൊഴിൽ പ്രമോഷൻ അല്ലെങ്കിൽ പുതിയ മേഖലയിലേക്ക് അവർ കടന്നു ചെല്ലുക, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ അവർക്കുണ്ട്. അപ്പോൾ ഈ ചൊവ്വാഴ്ച ദിവസം ചന്ദ്രൻ 12-ൽ നിൽക്കുന്ന ഒരു ചൊവ്വാഴ്ച ദിവസമായതുകൊണ്ട് മാനസികമായും ശാരീരികമായിട്ടും ചില ചെറിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അത് വലിയ കാര്യമായിട്ടൊന്നും വന്നു ചേരത്തില്ല. എങ്കിലും ചെറിയൊരു അസ്വസ്ഥതകളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. ഇനി കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്ര 2 പാദം നാളുകാരെ സംബന്ധിച്ച് ചൊവ്വാഴ്ച ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മ വലിയ തരക്കേടില്ലാത്ത അനുഭവത്തിൽ കൂടി കടന്നു പോകുന്നു. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ ചിലർക്കൊക്കെ നല്ല രീതിയിൽ അനുഭവപ്പെടുന്നുണ്ട് എന്നുള്ളതൊരു സത്യമായ കാര്യമാണ്. ചിലർക്ക് ഇതൊന്നും വന്നു ചേരുന്നില്ല. കുടുംബത്തിൻ്റെയും ധനത്തിൻ്റെയും സ്ഥിതിയൊക്കെ വളരെ മോശമായ സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്നു. സുഹൃത്തുക്കളെക്കൊണ്ടും സഹോദരങ്ങളെക്കൊണ്ടും നേട്ടം അനുഭവിക്കുന്നവരുണ്ട്, നേട്ടം വന്നു ചേരാത്തവരുണ്ട്. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഭാഗ്യകരമായ അനുഭവങ്ങൾ വന്നു ചേരുന്നവരുണ്ട്, ഭാഗ്യക്കേടുകൾ അനുഭവിക്കുന്നവരുണ്ട്. മക്കളെ കൊണ്ടുള്ള അനുഭവങ്ങളൊന്നും ഗുണകരമായി അവർക്ക് വന്നു ചേരുന്നില്ല. രോഗം, ശത്രുത, കടബാധകളാൽ ഭാരപ്പെടുന്നവരുണ്ട്, ഭാരപ്പെടാത്തവരുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ തൃപ്തികരമായ അനുഭവങ്ങൾ വന്നു ചേരുന്നവരുണ്ട്, വന്നു ചേരാത്തവരുണ്ട്. രാഹു തടസ്സപ്പെടുത്തി കളഞ്ഞ് ഒരു പഴിക്ക് വേണ്ടി ജീവിക്കുന്ന ഭാര്യയും ഭർത്താവും ഉണ്ട്. അതുപോലെ ഒരു സാഹചര്യമാണ് ഇവരുടെ ദാമ്പത്യ ജീവിതത്തിലുള്ളത്. ഒട്ടനവധി പേർക്കും അങ്ങനെ ഒരു സാഹചര്യമാണ് ഉള്ളത്. ഏഴിലെ രാഹു അവരുടെ ദാമ്പത്യ ജീവിതത്തെ തകർത്ത് കളയുന്നു. അതുപോലെ തന്നെ ഈ ജാതകരെ സംബന്ധിച്ച് മാരകമായ രോഗങ്ങളൊന്നും അവർക്ക് വന്നു ചേരാൻ സാധ്യതയില്ല. ആയുസ്സിനെ ബാധിക്കുന്ന വിധത്തിലുള്ള മാരകമായ രോഗങ്ങളൊന്നും വന്നു ചേരാൻ സാധ്യതയില്ല. ഭാഗ്യാനുഭവങ്ങൾ അവരെ പൂർണ്ണമായിട്ടും അങ്ങോട്ട് തുണയ്ക്കുന്നില്ല. അതാണ് ഒരു വിഷയം. ഭാഗ്യം കൊണ്ട് ഇവർക്ക് രക്ഷപ്പെടാൻ അങ്ങോട്ട് കഴിയുന്നില്ല. ചിലരൊക്കെ രക്ഷപ്പെടുന്നുണ്ട്. തൊഴിൽപരമായിട്ടുള്ള മേഖലയിൽ കൂടിയുള്ളൊരു വലിയ നേട്ടമൊന്നും അവർക്ക് പിന്തുണയായിട്ട് വരുന്നില്ല. അവരുടെ ജീവിതത്തിന് അഭിവൃദ്ധി ഉണ്ടാകുവാൻ തൊഴിൽപരമായിട്ടുള്ള നേട്ടം അവരെ പിന്തുണയ്ക്കുന്നില്ല എന്നുള്ളൊരു സാഹചര്യം നിലവിലുണ്ട്. ഈ ചൊവ്വാഴ്ച ദിവസം ചൊവ്വ 10-ാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ജാതകർ തൻ്റെ ഇടത്തോടുകൂടി ഏത് കാര്യവും ചെയ്ത് ജീവിത വിജയം ഉണ്ടാക്കിയെടുക്കുവാൻ പരമാവധി ശ്രമിക്കും. പക്ഷെങ്കിൽ ആ ശ്രമത്തിനൊത്തുള്ള വിജയം ഉണ്ടാകണമെന്നില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് മുരുക ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നിങ്ങൾ പ്രവർത്തിക്കുക. മുരുക ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് പ്രവർത്തിക്കുക. തീർച്ചയായിട്ടും തടസ്സങ്ങളും പ്രതിസന്ധികളും എല്ലാം മാറി നിങ്ങളുടെ പ്രവർത്തന മേഖലയിൽ നിങ്ങൾക്ക് അനുകൂലമായ ഒരു നല്ല അനുഭവം വന്നു ചേരും. കാരണം പല കാര്യങ്ങളും നിങ്ങൾക്ക് തടസ്സപ്പെട്ടു പോകുന്നു. കേന്ദ്രഭാവത്തിൽ രാഹുവാണ് നിൽക്കുന്നത്. അപ്പോൾ ഏത് കാര്യത്തിൽ ഇറങ്ങി തിരിച്ചാലും, ഇപ്പോൾ ഒരാളോട് 1000 രൂപ ചോദിച്ചു, തരാമെന്ന് പറയുകയോ അല്ലെങ്കിൽ എടുത്ത് തരുകയോ ചെയ്യുകയില്ല, നോക്കാമെന്ന് പറഞ്ഞ് അവിടെ ആ ആളങ്ങ് മാറുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു അനുഭവമാണ് നിങ്ങൾക്കുള്ളത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മുരുക ഭഗവാനെ പൂർണ്ണമായിട്ടും ആശ്രയിക്കുക. മുരുക ഭഗവാനിൽ കൂടി മാത്രമാണ് ഇപ്പോൾ നിങ്ങൾക്ക് പ്രസൻറ്റ് ടൈമിൽ രക്ഷപ്പെടുവാനുള്ള ഒരു വാതിൽ, ഒരു വഴി എന്നുള്ളത് ഞാൻ പറഞ്ഞിരുന്നു. വിശ്വാസമുള്ളവരൊക്കെ അങ്ങനെ ചെയ്യുക. അപ്പോൾ ഈ ചൊവ്വാഴ്ച ദിവസം ഒരുപാട് ലാഭം നിങ്ങളിൽ വന്നു ചേരേണ്ട ഒരു ദിവസമാണ്. എത്ര പേർക്ക് ആ ലാഭകരമായ അനുഭവങ്ങൾ വന്നു ചേരുമെന്നുള്ളത് പറയാൻ പറ്റത്തില്ല. പലർക്കും തടസ്സപ്പെട്ടു പോകാനാണ് സാധ്യത. മാതാവിൻ്റെ സ്ഥിതി ഒരുപക്ഷെ മെച്ചമാണ്. പിതാവിൻ്റെ സ്ഥിതിയും ഇനിയിപ്പോൾ മുമ്പോട്ട് നല്ലൊരു സ്ഥിതിയിലേക്ക് പോകുന്നു. അല്ലെങ്കിൽ തൊഴിലിടങ്ങളിൽ നല്ലൊരു അനുഭവങ്ങളൊക്കെ നിങ്ങൾക്കിനി വന്നു ചേരാൻ പോകുന്ന ഒരു സമയം മുമ്പോട്ട് വരുന്നുണ്ട്. പക്ഷേ എങ്കിലും ഈ ചൊവ്വാഴ്ച ദിവസം നിങ്ങൾ ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങളിൽ പൂർണ്ണമായിട്ടുള്ളൊരു വിജയം വന്നു ചേരണമെന്നില്ല. അതുകൊണ്ട് മുരുക ഭഗവാനെ ആശ്രയിച്ച് നിങ്ങൾ ഇറങ്ങിത്തിരിക്കുക, എങ്കിൽ മാത്രമേ നിങ്ങൾക്കൊരു നേട്ടം ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ് നിങ്ങളുടെ നക്ഷത്രഫലം. ഇനിയും തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര 2 പാദം ചോതി വിശാഖം മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് ഈ ചൊവ്വാഴ്ച ദിവസം സുഖസ്വസ്ഥ ദേഹനന്മ അനുകൂലമായ ഒരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാം. ഭാഗ്യാനുഭവങ്ങൾ ഇവരെ തുണയ്ക്കുന്നൊരു ദിവസവുമാണെന്നുള്ളതാണ് ഒരു പ്രത്യേകത. അതുപോലെ തന്നെ ധനസമൃദ്ധി, പ്രശസ്തി, ഭാഗ്യാനുഭവങ്ങളൊക്കെ ഇവർക്ക് പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ് ചൊവ്വാഴ്ച ദിവസം.
ബുദ്ധിപരമായി പ്രവർത്തിക്കുകയും പ്രവർത്തനത്തിൽ കൂടി വിജയം കൈവരിക്കുകയും ചെയ്യുന്നൊരു ദിവസമായിരിക്കും. വലിയ അധ്വാനം കൂടാതെ വരുമാനം ഉണ്ടാക്കിയെടുക്കുന്നൊരു ദിവസമാണ് ഈ ചൊവ്വാഴ്ച ദിവസം. പിതാവുമായിട്ടുള്ള ഒരു ശത്രുതയിൽ എത്തിച്ചേരുവാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ പിതാവുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസത്തിന് സാധ്യതയുണ്ടെന്ന് പറയുന്നു. അതുപോലെ തന്നെ ഇവരെ എതിർക്കുന്നവരെ ഹിംസിക്കുവാനുള്ള ഒരു സ്വഭാവം ഇവരിൽ വന്നു ചേരാൻ സാധ്യതയുണ്ടെന്നും പറയുന്നു. എങ്കിലും നല്ല വ്യക്തിത്വമുള്ളവരായി ഇവർ ശോഭിക്കുന്നൊരു ദിവസമായിരിക്കും ഈ ചൊവ്വാഴ്ച ദിവസം എന്നുള്ളത് തുലാക്കൂറുകാർ അറിഞ്ഞുകൊള്ളുക. അപ്പോൾ അവർക്ക് ദോഷമായിട്ടുള്ള ഒരു ഗ്രഹസ്ഥിതിയൊന്നും പ്രത്യേകിച്ചില്ല എന്നുള്ളതാണ് അവരെ സംബന്ധിച്ച് അറിഞ്ഞിരിക്കേണ്ടത്. അവരുടെ ആറാം ഭാവത്തിൽ ശുക്രൻ തന്നെയാണ് നിൽക്കുന്നത്, രാഹു നിൽക്കുന്നുണ്ട്. വലിയ ദോഷമൊന്നും വന്നു ചേരത്തില്ല. എങ്കിലും ചെറിയ രീതിയിൽ അവരെ എതിർക്കുന്നവരുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് ഹിംസാശീലം വന്നു ചേരുക അല്ലെങ്കിൽ ഹിംസിക്കുന്നൊരു സ്വഭാവം അവരിൽ വന്നു ചേരുക എന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഏറെക്കുറെ നല്ല അനുഭവങ്ങൾ, ഭാഗ്യാനുഭവങ്ങൾ, ധനസമൃദ്ധി, പ്രശസ്തിയൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുള്ള ദിവസമാണ് ഈ ചൊവ്വാഴ്ച ദിവസം എന്നുള്ളത് തുലാക്കൂറുകാർ അറിഞ്ഞുകൊള്ളുക. ഇനി വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാലാനുരം കേട്ട നാളുകാരെ സംബന്ധിച്ച് ചൊവ്വാഴ്ച ദിവസത്തിൻ്റെ അധിപനായ ചൊവ്വ അല്ലെങ്കിൽ ഇവരുടെ ജന്മഭാവത്തിൻ്റെ അധിപനായ ചൊവ്വ അഷ്ടമത്തിൽ നിൽക്കുന്ന ഒരു ചൊവ്വാഴ്ച ദിവസമാണ്. അതുകൊണ്ട് ഇവർക്ക് ദാമ്പത്യ ജീവിതത്തിൽ, പ്രത്യേകിച്ച് സ്ത്രീകളെ സംബന്ധിച്ച് ദാമ്പത്യ ജീവിതത്തിൽ തൃപ്തികരമായ അനുഭവങ്ങൾ ഉണ്ടാകണമെന്നില്ല. പ്രതികൂലമായ അനുഭവങ്ങളൊക്കെ തന്നെ ഉണ്ടാകും. അതിൽ ഇവർ കാരണക്കാരായി മാറുകയും ചെയ്യും എന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. കുടുംബത്തിൻ്റെ സ്ഥിതിയും ധനസ്ഥിതിയും ഒക്കെ മെച്ചമാണ്. ഒരു നല്ല രീതിയിലുള്ള ദാമ്പത്യ ജീവിതം നയിക്കാനുള്ള സാഹചര്യമൊക്കെ ഉണ്ടെങ്കിലും അവിചാരിതമായി എങ്ങനെയോ എവിടെ നിന്നോ എങ്കിലും ഒരു പ്രശ്നം വന്ന് ദാമ്പത്യ ജീവിതത്തിൽ ഒരു പ്രശ്നമുണ്ടായി കലഹത്തിലോ പ്രതിസന്ധിയിലോ ഒക്കെ അകപ്പെടാൻ സാധ്യതയുണ്ട് എന്നൊഴിച്ചാൽ ബാക്കി പല കാര്യങ്ങളിലും ഇവർക്ക് നേട്ടം തന്നെയാണ്. ചിലരെ സംബന്ധിച്ച് അവർ ഏർപ്പെടുന്ന കാര്യങ്ങളിൽ പരാജയം സംഭവിക്കാൻ സാധ്യതയുണ്ട്. എങ്കിലും കാര്യവിജയം സ്ത്രീകൾ മുഖേന പ്രതീക്ഷിക്കാവുന്നൊരു ദിവസവും കൂടിയാണ്. പ്രത്യേകിച്ച് സ്ത്രീകളുമായിട്ടൊരു മമതയുള്ളവരൊക്കെ ആണെങ്കിൽ അവർക്ക് കാര്യവിജയം ഈസിയായിട്ട് നടക്കും. അപ്പോൾ അങ്ങനെ ഒരു നേട്ടം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. ഭാഗ്യാനുഭവങ്ങൾ ഇവരെ തുണയ്ക്കുന്നൊരു ദിവസമാണ്. ഭാഗ്യം കൊണ്ട് സ്ത്രീകൾ മുഖേന ധനം വന്നു ചേരും, മാതാവിൽ നിന്ന് ധനം വന്നു ചേരും, തൊഴിൽ മുഖേന ധനം വന്നു ചേരും. അങ്ങനെ ദാമ്പത്യ ജീവിതത്തിലെ പ്രതിസന്ധി ഒഴികെ മറ്റു പല കാര്യങ്ങളും അനുകൂലമായി നിൽക്കുന്നൊരു ദിവസമാണ് ചൊവ്വാഴ്ച ദിവസം എന്നുള്ളത് വൃശ്ചികക്കൂറുകാർ അറിഞ്ഞുകൊള്ളുക. ഇനിയും ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാട ഉത്രാടം കാൽ നാളുകാരോട് പറയുവാനുള്ളത്, ചൊവ്വാഴ്ച ദിവസത്തിൻ്റെ അധിപൻ ചൊവ്വയാണ്. ഈ ചൊവ്വ നിങ്ങൾക്ക് ഏഴാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഒരു കാര്യം പ്രിയപ്പെട്ടവർ അറിഞ്ഞിരിക്കണം, ഈ ചൊവ്വ എന്ന് പറയുന്നത് നിങ്ങളുടെ 12-ാം ഭാവത്തിൻ്റെ അധിപനാണ്. 12-ാം ഭാവത്തിൻ്റെ അധിപനായ ചൊവ്വ ഏഴാം ഭാവത്തിൽ നിന്നാൽ ദാമ്പത്യ ജീവിത പ്രശ്നം മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ പലവിധത്തിലുള്ള പ്രതിസന്ധികൾ വന്നു ചേരും. നിങ്ങൾ എത്ര കഷ്ടപ്പെട്ടാലും നിങ്ങൾക്കൊരു കാര്യവിജയം ഉണ്ടാകണമെന്നില്ല. എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ തടസ്സം നേരിടും. നിങ്ങൾ ഒന്ന് മനസ്സിലാക്കുക. ജ്യോതിഷം പറയുന്നത് 12-ാം ഭാവത്തിൻ്റെ അധിപൻ കേന്ദ്രഭാവത്തിൽ നിന്നാൽ ദുര്യോഗം എന്ന് പറയുന്ന യോഗമാണ് വന്നു ചേരുക. എന്ന് പറഞ്ഞാൽ ജാതകർ എത്ര കഷ്ടപ്പെട്ടാലും അവരുടെ ജീവിതത്തിൽ ഒരു ഉയർച്ചയും ഉന്നമനവും ഉണ്ടാകത്തില്ല. മറ്റുള്ളവരുടെ നിന്ദയും പരിഹാസങ്ങളും ഒക്കെ കേൾക്കും. മറ്റുള്ളവരുടെ മുമ്പിൽ തലകുനിച്ച് ജീവിക്കേണ്ട സാഹചര്യം വന്നു ചേരും. തൊഴിൽപരമായിട്ട് ഉയർച്ച ഉണ്ടാകത്തില്ല. ഏത് കാര്യത്തിൽ ഇടപെട്ടാലും അവിടെയെല്ലാം തടസ്സങ്ങളും പ്രശ്നങ്ങളുമായിട്ട് ജീവിതം വളരെ അധോഗതിയിലാകുന്ന ഒരു ഗ്രഹനിലയാണ്. അപ്പോൾ ധനുക്കൂറുകാർ ചെയ്യേണ്ട ഒരു കാര്യം, മുരുക ഭഗവാനിൽ ആശ്രയം വെക്കുക. മുരുക ഭഗവാന് വേല് കൊടുത്ത് പ്രീതിപ്പെടുത്തുക. എങ്കിൽ മാത്രമേ ഇപ്പോഴത്തെ ഈ പ്രതിസന്ധിയിൽ നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുകയുള്ളൂ. പലരും വിദേശ രാജ്യങ്ങളിൽ ജോലിയില്ലാതെ ഭാരപ്പെടുന്നു. ഒരു ജോലിക്ക് അപേക്ഷിച്ചിട്ട് ഇൻ്റർവ്യൂവിന് പോലും വിളിക്കുന്നില്ല. നാട്ടിലും ഇതുതന്നെയാണ് സ്ഥിതി. അപ്പോൾ ഈ പ്രതിസന്ധിയിൽ നിങ്ങൾക്ക് കരകയറുവാനുള്ള ഒരു ഏക ആശ്രയം എന്ന് പറയുന്നത് മുരുക ഭഗവാൻ മാത്രമാണ്. മുരുക ഭഗവാനിൽ നിങ്ങൾ ആശ്രയം വയ്ക്കുക. ഭഗവാൻ ഒരു വേല് കൊടുത്ത് പ്രസാദിപ്പിക്കുക. മുരുകക്ഷേത്രങ്ങളിൽ ചെന്നിട്ട് പ്രാർത്ഥിക്കുക, വേല് കൊടുത്ത് പ്രസാദിപ്പിക്കുക. മുരുക ഭഗവാൻ നിങ്ങളെ അത്ഭുതകരമായിട്ട് വിടുവിക്കും, നിങ്ങളെ രക്ഷിക്കും, നിങ്ങളുടെ ഈ പ്രതിസന്ധിയിൽ നിന്ന് കരകയറ്റും. നിങ്ങൾക്ക് കുടുംബസുഖം, ധനപരമായ നേട്ടമൊന്നും കാര്യമായിട്ടില്ല. ദാമ്പത്യ ജീവിതത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഇങ്ങനെ ജീവിതം മുമ്പോട്ട് പോകുന്നു. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ കൊണ്ടൊരു നേട്ടമൊന്നുമില്ല. കടബാധകളും ശത്രുതകളും രോഗങ്ങളും നിങ്ങൾക്ക് താങ്ങാനാവുന്ന വിധത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്. എങ്കിൽ പോലും നിങ്ങളുടെ ജീവിതത്തിൽ അഭിവൃദ്ധിയോ ഉന്നമനമോ ഉണ്ടാകുന്നൊരു സമയമല്ല ഇപ്പോൾ നിലവിലുള്ളത്. അത് ഞാനീ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. എങ്കിൽ മാത്രമേ ഒരു വലിയ മാറ്റം നിങ്ങളിൽ വന്നു ചേരത്തുള്ളൂ. ഇല്ലെങ്കിൽ മുമ്പോട്ട് പോകുമ്പോൾ സമയം പിന്നെയും മോശമായി വരികയാണ് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. ദിവസവും മാസവും ഒക്കെ നഷ്ടപ്പെട്ടു പോകും. വലിയൊരു സാമ്പത്തിക ബാധ്യതയിലൊക്കെ എത്തിച്ചേരും. കടബാധ്യതയൊക്കെ വർദ്ധിക്കും. അതോടനുബന്ധിച്ച് പലവിധമായ പ്രതിസന്ധികൾ ജീവിതത്തിൽ ഉണ്ടാകും. അതുകൊണ്ട് ആ പ്രതിസന്ധികളിൽ നിന്നൊക്കെ കരകയറാൻ വേണ്ടി ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പ്രിയപ്പെട്ടവർ ചെയ്യുക. ഇനി മകരക്കുറാണ്. മകരക്കുറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം 2 പാദം നാളുകാരെ സംബന്ധിച്ച് നല്ല ആരോഗ്യ ദൃഢഗാത്രരായി ശോഭിക്കുന്ന ദിവസമാണ് ചൊവ്വാഴ്ച ദിവസം. ശത്രുതയൊന്നും വന്നു ചേരത്തില്ല, രോഗം അലട്ടത്തില്ല, നല്ല ആരോഗ്യമുള്ള ദിവസമാണ്. കടഭാരത്താൽ ഭാരപ്പെടത്തില്ല. പിതൃസ്വത്ത് ലഭിക്കത്തില്ല എന്നുള്ള ഒരു പോരായ്മ ഉണ്ടാകുമെങ്കിലും മറ്റുള്ള പല കാര്യങ്ങളിലും നേട്ടമാണ്. ഏത് കാര്യങ്ങളും തൻ്റെ ഇടത്തോടു കൂടി അഭിമുഖീകരിക്കുന്ന ഒരു ദിവസമാണ് ചൊവ്വാഴ്ച ദിവസം. മകരക്കുറുകാർക്ക് ലാഭകരമായ അനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. പ്രവർത്തന മേഖലയിൽ വിജയം കൈവരിക്കാം. തൊഴിൽപരമായുള്ള നേട്ടം വന്നുചേരും. സുഹൃത്തുക്കളെ കൊണ്ടും സഹോദരങ്ങളെ കൊണ്ടുള്ള നേട്ടം പ്രതീക്ഷിക്കാം. അങ്ങനെ ഒരുപാട് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ് മകരക്കുറുകാരെ സംബന്ധിച്ച് ചൊവ്വാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട ഔട്ടിൻ 2 പാദം ചതയം പൂട്ടാതി മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് ചൊവ്വാഴ്ച ദിവസം സുഖസ്വസ്ഥ ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായ ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാമെങ്കിലും ധനം, സുഖം എന്നിവയിൽ കുറവുണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും. അതായത് അനാവശ്യമായിട്ടുള്ള ധനച്ചെലവൊക്കെ വന്നു ചേർന്ന് പിന്നീട് അതേ ചൊല്ലി മനക്ലേശമൊക്കെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള സഹായ സഹകരണങ്ങളൊക്കെ ഏറെക്കുറെ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. അതുപോലെ തന്നെ ചൊവ്വാഴ്ച ദിവസം ഉച്ചകഴിഞ്ഞ് കാര്യവിജയമൊക്കെ അനുഭവത്തിൽ വന്നു ചേരുന്ന ദിവസമാണ്. രോഗം, ശത്രുത, കടബാധകളാലൊന്നും ഭാരപ്പെടുവാനുള്ള സാഹചര്യം ഇല്ല. ദാമ്പത്യ ജീവിതത്തിലെ സുഖക്കുറവ് നിലനിൽക്കുന്ന ഒരു ദിവസമായിരിക്കും ചൊവ്വാഴ്ച ദിവസം. അതുപോലെ തന്നെ മാരകമായ രോഗങ്ങളൊന്നും ഇവർക്ക് വന്നു ചേരുവാൻ സാധ്യതയില്ല. ഭാഗ്യാനുഭവങ്ങൾ ഇവർക്ക് ധനം കൊടുക്കുന്ന ഒരു സമയമാണ്. പക്ഷേങ്കിൽ ഈ ചൊവ്വാഴ്ച ദിവസം അനാവശ്യമായിട്ട് ധനച്ചെലവൊക്കെ ഉണ്ടായി അത് ധനസ്ഥിതിയെ മോശമാക്കും. അത് മുഖേന മനക്ലേശമൊക്കെ അനുഭവിക്കാൻ സാധ്യതയുണ്ട്. സുഖാനുഭവങ്ങൾക്ക് കുറവ് വരുവാൻ സാധ്യതയുണ്ട്. ബുദ്ധിപരമായ പരാജയം കൊണ്ട് വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ അനാവശ്യമായിട്ടുള്ള ധനച്ചെലവുണ്ടാകും. തന്മൂലം മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കും. ധനസ്ഥിതി മോശമാകാൻ സാധ്യതയുണ്ട്. എങ്കിലും കുഴപ്പമില്ലാത്തൊരു സാഹചര്യത്തിൽ കൂടി കടന്നു പോകുമെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പൂരുട്ടാതികാൽ ഉത്രട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ച് സുഖം, സ്വസ്ഥത ദേഹൻ മാത്രം അനുകൂലമായൊരു ദിവസമല്ല ചൊവ്വാഴ്ച ദിവസം. കുടുംബത്തിൻ്റെയും ധനത്തിൻ്റെയും സ്ഥിതി അത്ര മെച്ചമല്ല. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുതലായവരുടെ ഭാഗത്തു നിന്നുള്ള സഹായ സഹകരണങ്ങൾ തൊഴിലിടങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണെങ്കിലും തൊഴിൽ മേഖലയിൽ കൂടിയുള്ള ഒരു ധനവരവ് അവർക്ക് തൃപ്തികരമായ അനുഭവത്തെ കൊടുക്കുന്നില്ല. ധനം കടം മേടിക്കേണ്ട ഒരു സാഹചര്യം, സുഹൃത്തുക്കളിൽ നിന്നും സഹോദരങ്ങളിൽ നിന്നും ധനം കടം മേടിക്കേണ്ട ഒരു സാഹചര്യം വന്നു ചേരുന്നു. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ തൃപ്തികരമായ അനുഭവങ്ങൾ ഉണ്ടാകണമെന്നില്ല. സ്ത്രീകൾ മുഖേന അല്ലെങ്കിൽ മാതാവ് മുഖേനയുള്ള കാര്യവിജയം അവർക്ക് അനുകൂലമായി നിൽക്കുന്നൊരു ദിവസമാണ് ചൊവ്വാഴ്ച ദിവസം. രോഗം, ശത്രുത, കടബാധകളൊന്നും ഇവരെ അലട്ടുന്നൊരു ദിവസമല്ല. ദാമ്പത്യ ജീവിതത്തിൽ പൂർണ്ണമായിട്ടും തൃപ്തികരമായ അനുഭവങ്ങൾ ഇവർക്ക് ഉണ്ടാകണമെന്നില്ല. സ്ത്രീകൾ മുഖേനയുള്ള അസ്വസ്ഥതകളും പ്രയാസങ്ങളും ഇവരിപ്പോൾ അനുഭവിക്കുന്നുണ്ട്. ഭാഗ്യാനുഭവങ്ങൾ ഇവരെ തുണയ്ക്കുന്നൊരു ദിവസമല്ല. തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങൾ ഇവരിൽ നിന്നും അകന്ന് മാറുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. എങ്കിലും പേരും പ്രശസ്തിയും വന്നു ചേർന്നാൽ പോലും ധനപരമായിട്ടുള്ളൊരു നേട്ടം പ്രതീക്ഷിക്കേണ്ട എന്നുള്ളതാണ് ഇവരുടെ നക്ഷത്രഫലം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇത്രയും കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ കൂടി നക്ഷത്രഫലമായി പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവച്ചത്. എല്ലാവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്നുള്ള ആത്മാർത്ഥമായിട്ടുള്ള പ്രാർത്ഥനയോടുകൂടി ഞാൻ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Master mind of knowledge.